ഹായ്, ഞാൻ ഇന്നൊരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് വെറുമൊരു ആപ്ലിക്കേഷനല്ല, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും. ഒരേ കളറിൽ തന്നെ ഡ്രസ്സ്, അതിന് ഡ്രസ്സിൻ്റെ കളറോ അല്ലെങ്കിൽ ഡ്രസ്സ് തന്നെ മാറ്റി വേറെ ഏതെങ്കിലും മോഡലായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആ ഒരു ആപ്ലിക്കേഷനാണ് ഇപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്ലേ സ്റ്റോറിലുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഫേസ് ഡ്രസ്സ് മാത്രമല്ല, എല്ലാം നമുക്ക് മാറ്റിയെടുത്ത് എടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ആപ്ലിക്കേഷനാണ്. അതെങ്ങനെ ഉപയോഗിക്കാൻ നമുക്ക് നോക്കാം. ഓക്കെ, എന്നാൽ പ്ലേ സ്റ്റോർ നമുക്ക് ഡൗൺലോഡ് ചെയ്യാതെ. ഓക്കെ, ഇപ്പം നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം തന്നെ പെർമിഷൻ കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, അതിനുശേഷം ഇങ്ങനെ വരുമ്പോൾ സ്കിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, എല്ലാം സ്കിപ്പ് ചെയ്ത ശേഷം ഇവിടെ അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കണം. അതിപ്പോൾ തൽക്കാലം എന്തായാലും കൊടുക്കേണ്ടി വരും, എല്ലാ ആപ്ലിക്കേഷൻ കൊടുക്കാനാണ്. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. താഴെ പ്ലസ് ബട്ടൺ, നോർമൽ എല്ലാ ആപ്ലിക്കേഷനും കാണുന്ന പോലെ പ്ലസ് ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നേരെ പോകുന്നത് നമ്മളെ ഗാലറിയിലേക്കാണ്. ഗാലറി ഓപ്പൺ ചെയ്ത് നമുക്ക് ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാനൊരു ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി തന്നെ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് നോക്കി ഇപ്പോൾ തൽക്കാലം ഞാൻ നോട്ടിന് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കതിൽ ഇവിടെ ഒരുപാട് ഫീച്ചർ കാണാം. Look, enhance, face, outfit, smooth, അങ്ങനെ ഒരുപാട് ഫീച്ചർ ഉണ്ടല്ലോ. അപ്പോൾ നമുക്കിതിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കിട്ടണമെങ്കിൽ ഔട്ട്ഫിറ്റാണ് പോകേണ്ടത്. ഔട്ട്ഫിറ്റ് പോകുമ്പോൾ ഇവിടെ താഴെ ഒരുപാട് ഓപ്ഷൻ കാണാം. ഓക്കെ, ഒരുപാട് ഫോട്ടോസ് കാണാം. ഓക്കെ, അതിൽ നമുക്ക് കുട്ടികളാണെങ്കിൽ കുട്ടികളായിട്ട് കാണിക്കും, സ്ത്രീകളാണെങ്കിൽ സ്ത്രീകളായിട്ട് കാണിക്കും. ഒരുപക്ഷെ സ്ത്രീകളായിട്ട് താഴെ കൂടുതലും കാണിക്കുന്നത്, അത് കാര്യമായിട്ട് എടുക്കണ്ട. അപ്പോൾ ആണുങ്ങളെ ഫോട്ടോസ് ഇട്ട് കൊടുത്താൽ ആണുങ്ങളതായിട്ട് മാറി വരും. അത് നമുക്ക് ഈ ഫോട്ടോസ് ഒന്ന് ജസ്റ്റ് മാറ്റി ചെയ്ത് കൊടുത്ത് നോക്കാം. ഓക്കെ, പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടില്ല നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും മാറ്റണമെങ്കിൽ, ഇപ്പോൾ റൗണ്ട് നെക്ക് വേണ്ടെങ്കിൽ നമുക്ക് കോളറായിട്ടുള്ള ടീഷർട്ടാണ് വേണ്ടെങ്കിൽ അതും നമുക്ക് അടിപൊളി ഷർട്ടായിട്ട് മാറിയിട്ടുണ്ട്. അത് എൻ്റെ കളർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീണ്ടും നമുക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഗ്രീൻ ആയിട്ടുണ്ട്. ഒരു മാറ്റവും കൂടാതെ തന്നെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നമ്മളെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് എന്തെങ്കിലും മാറ്റം വരികയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇതിലിപ്പോൾ ഇതല്ലാതെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ജാക്കറ്റ് വേണമെങ്കിൽ നമുക്ക് ജാക്കറ്റ് നോക്കാം. ജാക്കറ്റ് നമുക്ക് ജാക്കറ്റ് സെലക്ട് ചെയ്ത് നോക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ജാക്കറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇത് കളർ വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ താഴെ ഒരുപാട് ഓപ്ഷൻ ഫീച്ചർ ഉണ്ടല്ലോ, ഇതെല്ലാം നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം. താഴെ ഫാൻറ്റും നമുക്ക് മാറ്റി കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം നമുക്ക്.
ഓക്കെ, അതും മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആർമിയുടെ പാൻറ്റ് ഒന്ന് ആക്കി നോക്കാം. എല്ലാം ഇങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും നമുക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് എന്ത് വേണമെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ ഡ്രസ്സിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള നല്ല ചെറിയ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.